നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ പടിവാതിൽക്കൽ എത്തിയെന്ന് ട്രംപ് വാദിക്കുമ്പോഴും അതിന് യാതൊരുവിധ സൂചനകളും പുറത്തേക്ക് വരുന്നില്ല. അതിനു പകരം വീണ്ടും ശക്തമായി ഗസയിൽ ആക്രമണം നടത്തുകയാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ സൈന്യം. സ്കൂളുകളെയും ആശുപത്രികളെയും എന്തിനുപരി ആഹാരത്തിനായി കാത്തു നിൽക്കുന്ന പട്ടിണി പാവങ്ങളെയും ലക്ഷ്യം വെച്ച നിരവധി ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ സേന അഴിച്ചുവിട്ടത്. ഇസ്രയേലിന്റെ ഇത്തരം കഠിന പ്രവർത്തികൾക്കെതിരെ ഇസ്രയേലിലെ ജനങ്ങളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആക്രമണങ്ങൾ കടുപ്പിച്ചതോടെ ഗസയിൽ നിന്നും പ്രത്യാക്രമണങ്ങളും ഇപ്പോൾ തുടരുകയാണ്. ഇനിയും നെതന്യാഹുവിന്റെ ഈ കണ്ണില്ലാ ക്രൂരത അനുവദിക്കില്ലെന്ന ദൃഢനിശ്ചയത്തോടെ വീണ്ടും ഇസ്രയേൽ സൈനികർക്കെതിരെ ശക്തമായ ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഹമാസ്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഇസ്രയേൽ സേനയുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. ഇത് ഇസ്രയേൽ സൈന്യത്തിന് ഗസയിൽ തുടരുന്നതിന് വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തുടർച്ചയായ ഇസ്രയേൽ സൈനികരുടെ മരണം നെതന്യാഹുവിനെതിരായ ഇസ്രയേൽ ജനതയുടെ ശബ്ദവും ഇപ്പോൾ ഉയർത്തുകയാണ്. ബുധനാഴ്ച ഗസയിൽ നടന്ന ആക്രമണത്തിൽ IDF-ലെ ഒരു പട്ടാളക്കാരൻ മരിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. റാഹോ ഹോട്ടലിൽ നിന്നുള്ള 19 വയസ്സുള്ള മൈക്കി ലോവിച്ചാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കിഴക്കൻ ഗസ നഗരമായ ഷുജയ്യയിൽ ഇന്നലെ 9 മണിയോടെ ആരംഭിച്ച നിരവധി ആക്രമണങ്ങളിലാണ് ഒരു സൈനികർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ആദ്യ സംഭവത്തിൽ ഈഗോസ് യൂണിറ്റ് നിലയുറപ്പിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ഹമാസ് 2 RPG റോക്കറ്റുകൾ വിക്ഷേപിക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ ഫലമായി നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിന് ഏകദേശം 20 മിനിറ്റുകൾക്ക് ശേഷം 7ാമത് ബ്രിഗേഡ് സഞ്ചരിച്ചിരുന്ന ടാങ്കിലേക്ക് മറ്റൊരു ആന്റി ടാങ്ക് മിസൈൽ തൊടുത്തുവിടുകയായിരുന്നു. ആദ്യ സംഭവത്തിലെ തീവ്രവാദികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ ടാങ്ക് പ്രവർത്തിച്ചിരുന്നത്. ടാങ്കിൽ നേരെ ആക്രമണത്തിന്റെ ഫലമായി ഒരു സൈനികൻ കൊല്ലപ്പെടുകയായിരുന്നു. ടാങ്കിലുണ്ടായ നിരവധി സൈനികർക്കും സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഇത്തരത്തിൽ ഇസ്രയേൽ സേനയ്ക്കെതിരെ കടുത്ത യുദ്ധം തന്നെയാണ് ഗസയിൽ ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇതിനുശേഷം ഹമാസ് ഒരു പള്ളിയിൽ നിന്ന് സൈന്യത്തിന് നേരെ വെടിയുതിർത്തതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയും വളരെ ശക്തമായ ആക്രമണമായിരുന്നു ഗസയിൽ അഴിച്ചുവിട്ടത്. കാരണം ഗസയിൽ ജനങ്ങൾക്കെതിരായ ക്രൂരതകൾ ഗസയിൽ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിയും നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല. ഹമാസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഹമാസിനെ തകർക്കണമെന്ന വീരവാദം മുഴക്കി നടക്കുന്ന നെതന്യാഹുവിന് വലിയൊരു തിരിച്ചടിയായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഖാൻ യൂണിസിൽ ഉണ്ടായിരുന്ന ഹമാസ് ആക്രമണത്തിൽ 7 IDF സൈനികരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതോടെ രണ്ടാഴ്ചക്കുള്ളിൽ 9 ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേസമയം US president Donald Trump മുന്നോട്ട് വെച്ച 60 ദിവസത്തെ പുതിയ വെടിനിർത്തൽ വാഗ്ദാനം ലഭിച്ചതായും എന്നാൽ ഗസ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുമാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് കണ്ടു തന്നെ അറിയാം.